ഇന്ത്യയിൽ അറിയപ്പെടുന്ന കുപ്രസിദ്ധനായ കള്ളൻ നമ്മൾ കേരളത്തിലും എത്തി. കൊച്ചിയിലെ പനമ്പള്ളി നഗറിലെ നമ്മളെ ജോഷിയുടെ വീട്ടിലും കവർച്ച നടത്തി. ഇന്ത്യയിലെ പല വലിയ വലിയ നഗരങ്ങളിലുമാണ് ഇദ്ദേഹം പ്ലാൻ ചെയ്ത് കവർച്ച നടത്തുന്നത്. കവർച്ച നടത്തിയ പണം കൊണ്ട് റോഡ് പണി പോലത്തെ പല കാര്യങ്ങളും ഇദ്ദേഹം ചെയ്യുന്നു. ആളുകളെ സഹായിക്കൽ പോലത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും വല്ലാത്ത ജാതി കള്ളൻ തന്നെയാണ്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിലെയും വലിയ വലിയ വീടുകൾ ലക്ഷ്യമിട്ടാണ് ഈ കള്ളൻ പ്രവർത്തിക്കുന്നത്.
നമ്മൾ ബണ്ടി ചോറിനെ കേട്ടിട്ടുണ്ട്. ഇത് അതുക്കും മേലെയാണ്. സീതാമഡിയുടെ റോബിൻഹുഡ്, അതാണ് മുഹമ്മദ് ഇർഫാൻ. ഒന്നും രണ്ടും സംസ്ഥാനങ്ങളിലല്ല, രാജ്യത്തെ എല്ലാ വൻ നഗരങ്ങളിലും ഇർഫാൻ കവർച്ചകൾ നടത്തിയിട്ടുണ്ട്. വജ്രം, സ്വർണം, ആഡംബര കാറുകൾ, ഇതൊക്കെ മാത്രമേ ഈ ബെഡാ ചോർ മോഷ്ടിക്കൂ. അത്യാഡംബര വീടുകൾ മാത്രമാണ് ഇയാൾ ലക്ഷ്യം വെക്കുക. കൊച്ചി പനമ്പള്ളി നഗറിലെ സംവിധായകൻ ജോഷിയുടെ വീട്ടിലേക്ക് എത്തുന്നതും അങ്ങനെയാണ്. വീട്ടിലെ CCTVയിൽ കുടുങ്ങിയെങ്കിലും ശരിക്കും മുഹമ്മദ് ഇർഫാനെ പെടുത്തിയത് ഇയാൾ വന്ന കാറാണ്. പ്രദേശത്ത് സംശയകരമായി കണ്ട മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള സെലീറിയോ കാർ തുമ്പായി മാറി. ഇതിന് പിന്നാലെ പാഞ്ഞ കൊച്ചി സിറ്റി പോലീസ് 4 സംസ്ഥാനങ്ങളിലെ പോലീസിന്റെ സഹായം തേടി. ഒടുവിൽ ഉടുപ്പിയിൽ നിന്ന് ഗോവ ലക്ഷ്യമാക്കി പാഞ്ഞ ഇർഫാനെ കോട്ടയിൽ വെച്ച് കർണാടക പോലീസ് പൊക്കി. ജോഷിയുടെ വീട്ടിൽ നിന്ന് കവർ ചെയ്ത ആഭരണങ്ങളും കണ്ടെടുത്തു. കിലോമീറ്ററുകൾ സഞ്ചരിച്ചെത്തിയ മോഷ്ടാവ് ആരാണ്, എന്താണ്, ഒരറിവുമില്ല. അവിടെ നിന്ന് തുടങ്ങിയ അന്വേഷണം 24 മണിക്കൂറിനകം മുഹമ്മദ് ഇർഫാൻ എന്ന രാജ്യത്തെ ഒന്നാം നമ്പർ മോഷ്ടാവിലേക്ക് എത്താൻ കഴിഞ്ഞുവെന്നതാണ് കൊച്ചി സിറ്റി പോലീസിന്റെ വലിയ നേട്ടം. കവർച്ചയിലൂടെ സമ്പാദിച്ച കോടികളിൽ നിന്ന് തന്റെ ഗ്രാമവാസികൾക്ക് ഇർഫാൻ സഹായങ്ങൾ ചെയ്തിരുന്നു. അങ്ങനെയാണ് ബീഹാറിന്റെ സ്വന്തം റോബിൻഹുഡ് എന്ന വെളിപ്പേര് സ്വന്തമാക്കിയത്. മെഡിക്കൽ ക്യാമ്പുകൾ, റോഡ് നിർമ്മാണം തുടങ്ങി പലതും ചെയ്താണ് ഇയാൾ നാട്ടുകാരെ ഒപ്പം നിർത്താൻ ശ്രമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഡിസംബറിൽ ഹൈദരാബാദിലെ ജൂബിലി ഹിൽസ് പോലീസ് സ്റ്റേഷനിൽ ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. മിക്ക കേസുകളിലും വേഗത്തിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയാണ് മുഹമ്മദ് ഇർഫാൻ വീണ്ടും വലിയ കവർച്ചകൾ നടത്തിയിരുന്നത്.
കള്ളനെങ്കിലും മാന്യനട്ടോ. കിട്ടുന്ന പണത്തിൽ നിന്നും ചാരിറ്റിക്കും മാറ്റി വെക്കുന്നുണ്ട്. വല്ലാത്ത ജാതി കള്ളം. കള്ളനായ അതേമാതിരി മാണം.